പീരുമേട് താലൂക്ക് ആശുപത്രിയിലെത്തുന്ന ആളുകൾക്കും മറ്റുമായുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ അപകടാവസ്ഥ പരിഹരിക്കുവാൻ നടപടിയില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ പിൻവശം ഇടിഞ്ഞ് അപകടാവസ്ഥയിലായത്. നിരവധി തവണ അധികാരികൾക്ക് മുമ്പാകെ വിഷയം അറിയിച്ചിട്ടും തുടർ നടപടി വൈകുന്നതായാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ഒൻപത് വർഷം മുമ്പ് അഴുത ബ്ലോക്ക് പഞ്ചായത്താണ് ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രം സൗകര്യങ്ങളോടെ നിർമ്മിച്ചത്. ആശുപത്രിയിലെത്തി മടങ്ങുന്നവർക്ക് ഉൾപ്പെടെ വിശ്രമിക്കുവാൻ കഴിയത്തക്ക വിധമാണ് നിർമ്മിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയസമയത്ത് ഇതിന്റെ പിൻവശത്തെ മൺതിട്ട ഇടിയുകയായിരുന്നു. ഇതോടെ ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രം അപകടാവസ്ഥയിലായിരുന്നു. എന്നാൽ സംഭവം നടന്ന് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇതിന്റെ അപകടാവസ്ഥ പരിഹരിക്കാൻ ബന്ധപ്പെട്ടവർക്കാകുന്നില്ല എന്ന പരാതിയാണ് ഉയരുന്നത്.
രണ്ടായിരത്തി പതിനെട്ടില് പ്രളയം വന്നപ്പോഴത്തേക്ക് പോയ വെയിറ്റിംഗ് ഷെഡാണ്. ഇതിൻ്റെ അടിവശം മൊത്തം മണ്ണിടിഞ്ഞ് താഴോട്ട് പോയിരിക്കുകയാണ്. ഞാനിത് ബ്ലോക്കിലും വില്ലേജിലും താലൂക്കിലും എല്ലാം പരാതി കൊടുത്തു. യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. ഇപ്പം പ്രയോ ഇപ്പം പരിഹാരം ഉണ്ടാക്കുമെന്നും പറഞ്ഞ് എല്ലാവരും വന്ന് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തു. ഇതുവരെ ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഈ പിന്നെ വെയിറ്റിംഗ് ഷെഡ് ഏത് നിമിഷവും നിലം പതിക്കാം. അതിനടിയിൽ ഭയങ്കരമായിട്ടുള്ള എലിപ്പൊത്തുകളും എലിമാളങ്ങളുമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടായാൽ ഇത് വന്ന് എൻ്റെ വീട്ടിലോട്ട് വന്ന് വീഴും. അതുകൊണ്ട് വേണ്ട നടപടി എത്രയും പെട്ടെന്ന് അധികാരപ്പെട്ടവർ എടുത്തേ പറ്റുകയുള്ളൂ.
നിരവധി തവണ വിഷയം മാധ്യമ വാർത്തയായതുമാണ്. നിലവിൽ അപകടാവസ്ഥയിലായ ഇവിടെ ആളുകൾ കയറി ഇരിക്കുന്നുമുണ്ട്. വീണ്ടും ഒരു മണ്ണിടിച്ചിലോ മറ്റോ ഉണ്ടായാൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൂർണ്ണമായും നിലംപതിക്കും. ഈ സാഹചര്യം മനസ്സിലാക്കി ബന്ധപ്പെട്ടവരുടെ നേതൃത്വത്തിൽ ഇത് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് അപകട ഭീഷണി ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Peermade.